ബിഗ് ബോസിൽ എത്തിയ വൈൽഡ് കാർഡുകാരിൽ ചിലർ ഒഴികെ മറ്റെല്ലാവരും മറ്റുള്ളവർക്കെതിരെ വലയെറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മോർണിംഗ് ആക്ടിവിറ്റികൾ നടക്കാറുണ്ട്. ഒരു ദിവസത്തെ യാത്ര പോകുമ്പോൾ ബിഗ് ബോസിൽ നിന്നും ആരെ കൊണ്ടുപോകും എന്ന് ഓരോ മത്സരാർത്ഥികളും പറയണം എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ടാസ്ക്. ഇതിനിടയിൽ സിബിൻ ഋഷിയെ കൊണ്ടുപോകുമെന്നും അത് ജുവനൈൽ ഹോം സന്ദർശനത്തിന് ആകുമെന്നും പറയുന്നുണ്ട്. ഈ പരാമർശമാണ് വൻ തർക്കത്തിന് വഴിവെച്ചത്. ഇക്കാര്യത്തിൽ ക്ലാരിറ്റി ആവശ്യപ്പെട്ട് ഋഷി സംസാരിച്ചത് വലിയ തർക്കത്തിനായിരുന്നു തിരികൊളുത്തിയത്. ദുർഗുണ പരിഹാര പാഠശാല സന്ദർശിക്കാൻ മാത്രം താൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നും താൻ എന്ത് അക്രമമാണ് കാണിച്ചത് എന്നും സിബിൻ ഉത്തരം പറയണമെന്നായിരുന്നു ഋഷിയുടെ വാദം. എന്നാൽ ഋഷി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒട്ടും ബഹുമാനമില്ലാതെയാണ് സംസാരിക്കുന്നതെന്നും അഹങ്കാരം കുറയ്ക്കണമെന്നും ഇത് പുറത്തുള്ള ലൈഫിനെ ബാധിക്കുമെന്നുമെല്ലാം സിബിൻ പറഞ്ഞു. ഈ തർക്കം അവസാനിപ്പിക്കാനും ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്താണെന്നും സിബിന്റെ തെറ്റെന്താണെന്നും പറയാനായിരുന്നു ജാസ്മിൻ വന്നത്. അബദ്ധത്തിൽ വന്നവരാകും ജുവനൈലിൽ ഉള്ളതെന്ന തരത്തിൽ ജാസ്മിൻ പറഞ്ഞപ്പോൾ അത് സായി എതിർക്കുന്നുണ്ട്. ഇതിനിടയിൽ പവർ ടീം ഇടപെടുകയായിരുന്നു. ഇതിനെതിരെ ജിൻഡോ രംഗത്തെത്തി. ക്യാപ്റ്റനാണ് മീറ്റിംഗ് വിളിച്ചതെന്നും അവിടെ പവർ ടീമിന് എന്ത് കാര്യമെന്നും ജിൻഡോ ചോദിക്കുന്നുണ്ട്. ഇതും തർക്കങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ വീണ്ടും പവർ ടീം ഇടപെട്ടു. ഇത് ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗ് ആണെന്നും അത് താൻ തന്നെ തീർത്തുകൊള്ളാമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തുടർന്ന് ജാസ്മിൻ സംസാരിച്ചു കൊണ്ടിരിക്കവേ പവർ ടീം വീണ്ടും ഇടപെട്ടു. ഇതിനിടയിൽ സിബിൻ തന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ എല്ലാം ബഹളത്തിലാണ് അവസാനിച്ചത്. പവർ ടീമിനും തർക്കം പരിഹരിക്കാനൊന്നുമായില്ല. വലിയ തർക്കത്തിലേക്ക് നീങ്ങിയതോടെ മീറ്റിംഗ് പിരിച്ചുവിടുകയും ചെയ്തു. തന്നെ പറയാൻ സമ്മതിപ്പിക്കാത്തതിൽ ജാസ്മിന് വലിയ വിഷമം ആവുകയും ചെയ്തു. ഗബ്രിയുടെ നിർബന്ധപ്രകാരമായിരുന്നു അപ്സരയുടെ പേര് പവർ ടീമിലേക്ക് ജാസ്മിൻ സജസ്റ്റ് ചെയ്തത്. എന്നാൽ അവർ തന്നെ കറിവേപ്പിലയാക്കി കളഞ്ഞു എന്നായിരുന്നു ജാസ്മിന്റെ തോന്നൽ. അക്കാര്യം ഗബ്രിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. തന്റെ വീട്ടിൽ നിന്നും ഡ്രസ്സുകൾ അയക്കാത്തതുകൊണ്ടും പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടുമെല്ലാം തന്നെ ജാസ്മിൻ ഏറെക്കുറെ ഡൗണാണ്. ഇതിനിടയിലായിരുന്നു ഇങ്ങനെയൊരു പ്രശ്നം. ഈ സങ്കടമെല്ലാം ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞു തീർക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരുടെ അടുത്ത് പോയി ഞാൻ ഇരിക്കുന്നത് പോലും അവർക്ക് കംഫർട്ടല്ല. ഞാൻ പ്രശ്നം വഷളാവാതിരിക്കാനാണ് പോകുന്നത്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് കേൾക്കണ്ടേ? എങ്കിലല്ലേ ക്യാപ്റ്റനായ എനിക്ക് ഒരു തീരുമാനം പറയാൻ പറ്റൂ. എന്നെ കാണുന്നതേ ആർക്കും ഇഷ്ടമില്ല. അസ്വസ്ഥതയാണ് അവർക്ക് എന്നാണ് വിങ്ങിക്കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നത്.